വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T Williamscan reporter.
Mamalakandam പ്രകൃതി രമണീയമാണ്. ഈ കാണുന്നത് ഒരു പുഴയാണ്. ഇന്ന് പെയ്ത മഴയിൽ ഈ പുഴയിൽ മലവെള്ളപ്പാച്ചിലാണ്. പുഴ അല്പം ഗൗരവത്തിലുമാണ്. അല്ലെങ്കിൽ ഈ പുഴയിലിറങ്ങി ഒരു കുളിയൊക്കെ പാസ്സാക്കാമായിരുന്നു. പ്രവീണിന്റെ വിനോദസഞ്ചാര പ്രോഗ്രാമിലും അതുണ്ടായിരുന്നു. സത്യത്തിൽ കുളിക്ക് ശേഷമാണ് ആദിവാസികളോടൊപ്പമുള്ള സംഭാഷണങ്ങളും ഉച്ചഭക്ഷണവും. പക്ഷെ പെട്ടെന്ന് പെയ്ത മഴ എല്ലാം മാറ്റിമറിച്ചു. ഈ പരിസരം നിറയെ റബ്ബറും കൊക്കോയും കൃഷി ചെയ്ത് കാണുന്നുണ്ട്.
കുടിക്കും തണ്ണി തണ്ണിലിന്താ തണ്ണി
ഞാനിപ്പോൾ മാമലക്കണ്ടത്തെ രണ്ട് ആദിവാസികളോടൊപ്പമാണ്, രാധയും ശാന്തയും. വേഷം കൊണ്ടും സംസാരം കൊണ്ടും ഇവർ ആദിവാസികളാണെങ്കിലും ഇത്തിരി പരിഷ്കൃതരാണിവർ.
കുടിക്കും തണ്ണി ശരിയാ ഞാൻ തണ്ണി എല്ലാരും നടക്കും വഴി
ഈ കാണുന്നത് ആദിവാസികളുടെ കൂരയെന്നോ കൂടാരമെന്നോ വിളിക്കാനാവില്ല.
വഴി.
ഇത് പ്രവീണിന്റെ mamalakandam ടൂർ ഓപ്പറേറ്റേഴ്സായ tropiq എന്നൊരു സ്റ്റാർട്ടപ്പ് കമ്പനി നിർമ്മിച്ച വനകൂടാരമാണ്. ആദിവാസികളെയും അവരുടെ സംസ്കാരത്തെയും പരിചയപ്പെടുത്തുന്നതിനും അവരുടെ ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണത്രേ tropiq. ഇവൾ ശാന്ത. ഇവളിപ്പോൾ ഒരു മുള കീറി പാളികളാക്കി നമ്മെ കാണിക്കും. എത്ര വിദഗ്ധമായാണ് ശാന്ത ഈ മുളം പാളികൾ ചീകി ഉണ്ടാക്കുന്നതെന്ന് നോക്കൂ. മുളമ്പാട്ട് കേൾക്കുന്ന ഈ ഊരിലുള്ളവർ മുള കൊണ്ട് ഉപജീവനം നടത്തുന്നവരാണ്. മുള പൊളിച്ച് കണ്ണാടി പോലെ ചീകി മിനുക്കി കണ്ണാടിപ്പായയും കൊട്ടയും മുറവും മീൻകൂടും നെയ്തു ജീവിക്കുന്നവരാണ് ഇവർ. ഇവർ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതും മുള ഉപയോഗിച്ച് തന്നെ. അതൊക്കെ കാണാനും പരിചയപ്പെടാനും പഠിക്കാനുമായാണ് പ്രവീൺ ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇന്നത്തെ ഉച്ചഭക്ഷണവും ഇവിടെ നിന്നാണ്. ഈ കൂടാരത്തിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ആ ആദിവാസി ഈണം കേൾക്കാം.
കുടിക്കും തണ്ണി തണ്ണിലിന്താ തണ്ണി ആ കുഞ്ചങ്ങാരി ജവണ വീടും ചന്തമെല്ലാം വിവരത്തെ
ശാന്ത ചീകിയെടുത്ത മുളമ്പാളികൾ കൊണ്ട് രാധ ഇവിടെ അത്ഭുതങ്ങൾ നെയ്യുകയാണ്. അവൾ ഏതോ ഒരു വനസംഗീതം പൊഴിക്കുന്നുമുണ്ട്. അവൾ നെയ്തെടുക്കുന്ന കുഞ്ഞുമുറത്തിന് കണ്ണാടിത്തിളക്കമുണ്ട്, പ്രകാശമുണ്ട്.
ചന്ദ്രമുദിക്കാതെ പിള്ളേ ചാവലക്കോയും കൂകാതെ ചാവടി വീട്ടിൽ കിടക്കം കുഞ്ചങ്ങാരിക്ക് ഇഷ്ടമോ?
രാധ ഈ പാടുന്ന പാട്ടിന് പിന്നിൽ ഒരു വനവശ്യമായ കഥയുണ്ട്. ഏതോ മരത്തിന്റെ മറവിൽ ആരും കാണാതെ ആദിവാസി പെൺകിടാങ്ങൾ ഇങ്ങനെ പാടുമത്രേ.
ആ കുഞ്ചങ്ങാരി ജവണ വീടും ചന്തമെല്ലാം
അവളെ കണ്ടെത്തുന്ന മാരനുള്ളവളാണ് പിന്നെ ഈ വനഗായിക. ഏതോ ഭൂതകാല സ്മരണയെ അയവിറക്കിക്കൊണ്ട് രാധ ഇത് പാടുമ്പോൾ നാണം കൊണ്ടുകൂടിയാണ് അവൾ നമ്ര ശിരസ്കയാവുന്നതെന്നും നമുക്ക് ആലങ്കാരികമായി പറയാം.
ചന്ദ്രമുദിക്കാതെ പിള്ളേ ചാവലക്കോയും കൂകാതെ ചാവടി വീട്ടിൽ കിടക്കം കുഞ്ചങ്ങാരിക്ക് ഇഷ്ടമോ? ആ കുഞ്ചങ്ങാരി ജവണ വീടും ചന്തമെല്ലാം വിവരത്തെ കേട്ടുവായോ.
തന്ത്രം വിളിക്കാതെ പിള്ളേ ചാവലക്കോയും കൂകാതെ ചാവടി വീട്ടിൽ കിടക്കം കുഞ്ചാങ്ങാർക്ക് ഇഷ്ടമോ? ആ കുഞ്ചങ്ങാര് കുഞ്ചാരമാര് തന്തമല്ല തന്ത്രം വിളിക്കാതെ പിള്ളേ ചാവലക്കോയും കൂകാതെ ചാവടി വീട്ടിൽ കിടക്കം കുഞ്ചാങ്ങാർക്ക് ഇഷ്ടമോ?
രാധയോടൊപ്പം ഏതോ സഞ്ചാരിയും ഇപ്പോൾ നെയ്ത്തിന് കൂട്ടുകൂടുന്നുണ്ട്. അപ്പോഴും ആ കൂടാരത്തിൽ ചില മുളം കുമ്പങ്ങൾ ചൂട് കായുന്നത് കാണാം. അത് പക്ഷേ വിറകല്ല, ഞങ്ങൾ സഞ്ചാരികൾക്കായി അവിടെ തയ്യാറാവുന്ന ആ ഊരിലെ ഭക്ഷണമാണ്. ശാന്തയാണ് അതിനൊക്കെ മേൽനോട്ടം വഹിക്കുന്നത്. അവൾ ഇടയ്ക്കിടെ ആ മുളം കുമ്പങ്ങൾ കനലിലേക്ക് നീക്കി നീക്കി വെക്കുന്നുണ്ട്. രാധ അപ്പോഴും പാട്ട് നിർത്തുന്നില്ല. അവൾക്കത് ലഹരിയായെന്ന് തോന്നുന്നു.
എല്ലാരും കുടിക്കും തണ്ണി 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 തേനത്തെ കുടിക്കും തണ്ണി ശരിയാ തണ്ണി എല്ലാരും നടക്കും വഴിയിലെന്തോളിലിന്ത വഴി തന്തവളിലിന്ത വഴി നടക്കും വഴി ശരിയാ ഞാറൂട്ടുവഴി എല്ലാരും മണികണ്ട രണ്ട് കുടം പൂതര ഓടിവ അയ്യപ്പ.
അവൾ നെയ്തുണ്ടാക്കുന്നതും ലഹരിയുള്ള മുളം ശില്പങ്ങൾ തന്നെ.
ഇത് ഈ വരുന്നവരെ പോകാൻ വേണ്ടി പറയാൻ വരുന്ന പാട്ടാ.
തണ്ണി ലിംഗ തണ്ണി തേനത്തെ കുടിക്കും തണ്ണി ശരിയാ ചായ തണ്ണി എല്ലാരും നടക്കും വഴിയിലെന്തവളിലിന്ത വഴി വഴി നടക്കും വഴി ശരിയാ ഞാറൂട്ടുവഴി എല്ലാരും മണികണ്ട രണ്ട് കുടം പൂതര ഓടിവ അയ്യപ്പ.
ഇത് ഈ വരുന്നവരെ പോകാൻ വേണ്ടി പറയാൻ വരുന്ന പാട്ടാ.
ഇവർ കാട്ടിൽ ഹണ്ടിങ്ങിന് പോയാലും എന്തിനു പോയാലും ഇവരെല്ലാ സാധനങ്ങളും കീപ്പ് ചെയ്യണത് ഇവരുടെ ബാക്ക് ബാക്കിലാണ്.
പുറകില് ഓടാൻ സൗകര്യം.
ഞങ്ങൾ ഈ തുണി തന്നെ ഇങ്ങനെ പുറത്ത്
ഇപ്പൊ ഇപ്പൊ കൊച്ചുങ്ങളാണ്, ഇപ്പൊ ചെറിയ ചെറിയ ചേച്ചിമാരാണെങ്കിൽ, കുഞ്ഞു കൊച്ചുങ്ങളുള്ള ചേച്ചിമാരാണെങ്കിൽ ഇതുപോലെ ഇരിക്കുള്ളൂ സാരി കൊടുക്കുന്നത്.
ഇവരെ കണ്ടിട്ടാണ് ഈ ബാക്ക് പാക്ക് എന്നുള്ള സാധനം തന്നെ കണ്ടുപിടിച്ചത്.
ശരിക്കും മുതുവാൻ ട്രൈബ്സ് ആണ് ഇതിന്റെ മെയിൻ ഇൻസ്പിറേഷൻ. മുളയും വെച്ച് വീട് ക്യാരി ചെയ്യണ സാധനങ്ങൾ.
അതെ അതെ.
ആ, അന്ന് അറിയില്ലായിരുന്നു.
അല്ലെങ്കിൽ ബില്യൺ ബില്യൺ.
അതെ
അതിന്റെ ന്യൂ വെർഷൻ.
അതെ, അതിന്റെ പഴയ വേർഷൻ ആയിരുന്നു ഇവർ യൂസ് ചെയ്തത്. ഇവര് മെയിൻലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവര് ടോട്ടലി കണക്റ്റഡ് ആയേക്കണ ബാമ്പുമായിട്ടാണ്. From the birth to death ഇവര് ബാമ്പുമായിട്ട് കണക്റ്റഡ് ആണ്. ലൈക്ക് ഇതുപോലത്തെ ഹട്ടുകളാണ് ഇവർ യൂസ് ചെയ്യുള്ളൂ. ഇപ്പൊ മെയിൻലി ആണുങ്ങൾ ഇതുപോലത്തെ ഹട്ടുകൾ ഉണ്ടാക്കും, പെണ്ണുങ്ങൾ ഇതുപോലത്തെ കൊട്ടകളും പായകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും.
ഓക്കെ. പായ പായ പായ
പായ തന്നെ പല വെറൈറ്റി ഓഫ് പായകളുണ്ട്.
ഇത് ഇവരുടെ വരുമാന മാർഗം ഇതാണ്.
കണ്ണാടി പായ. ഇവരുടെ വരുമാന മാർഗം കൊട്ടയും ഇതൊക്കെയായിരുന്നു. കൊറോണ
ഇടയ്ക്കിടെ പ്രവീണും കൂട്ടരും ആദിവാസികളെക്കുറിച്ചും അവരുടെ സംസ്കാരത്തെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് ആദിവാസികളുടെ മുളം കുമ്പ പാചകം കണ്ടുപിടിക്കാം. കപ്പയും കോഴിയിറച്ചിയും കൊണ്ടാണ് ഇന്നത്തെ പാചകം.
ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കുടിയിലേക്ക്
അല്ല, ആ എന്നിട്ട് നമുക്ക് ഭക്ഷണം കിട്ടുള്ളൂ. അതെന്താ അത്?
ഇത് കപ്പ.
ആ ആ കപ്പ ഇപ്പൊ നമ്മളിനി കുക്ക് ചെയ്യണം.
ആ,
ആ അതെങ്ങനെയാ ഈ കനലിലിട്ട്?
ഇത് കുക്ക് ചെയ്യാനുള്ളത്
ആ അത് നിറക്കല്ലേ നമുക്ക്?
ഗവൺമെന്റിന്റെ സ്റ്റാളുണ്ടായിരുന്നു കൊറോണ.
നിറയ്ക്കാറായാ? വാ. ആ ആ കേട്ടോ,
അവിടെ നിന്ന് സ്റ്റാളിൽ മേടിക്കാൻ ആൾക്കാരില്ല.
ദേ ഇവിടെ ഇവിടെ കുമ്പം നിറയ്ക്കണ്ടേ എല്ലാവരും വരാൻ.
അതെ, കുമ്പം നിറയ്ക്കട്ടെ.
ചേച്ചി ഇങ്ങോട്ട് വരാം. ചേച്ചി ഞാൻ അടുത്തോണ്ട് ഇങ്ങോട്ട് വരാം.
ഏ എന്നാ വാ, കിടക്കാൻ പോ.
ഇവിടെ കാണിക്കാം, അപ്പൊ എല്ലാവരും കാണുമല്ലോ അല്ലേ?
ദാ ഇങ്ങനെ നല്ല ഇളം പച്ചമുളം കുമ്പങ്ങളിൽ ഇവർ കിഴങ്ങും മാംസവും മറ്റു ചേരുവകളും ചേർത്ത് നിറയ്ക്കുന്നു. തീരെ ജലാംശമില്ലാതെയാണ് ഇവർ ഈ കുമ്പങ്ങളിൽ കപ്പയും കോഴിയിറച്ചിയും നിറയ്ക്കുന്നത്. എന്നിട്ട് ആ മുളം കുമ്പം കനലിൽ ചുട്ടെടുക്കുന്നു. ഈ സമ്പ്രദായത്തെ അവർ കുമ്പം കാച്ചൽ എന്നാണ് വിളിക്കുന്നത്.
കാട്ടിൽ പോകുമ്പോ ഇങ്ങനെ ചെയ്തോണ്ട് പോകും അല്ലേ?
കാട്ടിൽ പോകുമ്പോ എന്ത് കിഴങ്ങാണോ കിട്ടണേ അത് തട്ടി
ചിക്കൻ കടയിലേ കിട്ടുള്ളൂ.
കാട്ടുകോഴിനെ പിടിക്കാൻ പോണ്ടേ?
ആ, അതെ അതെ. കാട്ടുകോഴിനെയൊക്കെ ഒന്നും പിടിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളാട്ടോ.
ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചാ വരുമ്പോ വെച്ചപ്പോൾ കഴിക്കാലോ.
നമുക്ക് ചിക്കൻ കിട്ടിയാൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ.
അത് മതി, പെട്ടെന്ന് വെള്ളമുണ്ട്.
ഓ, മുളയുടെ അകത്ത് വെള്ളം വരും.
ആ ആ ഇല്ലില്ല,
നമ്മ ഒഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ
ഇല്ല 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 ഇല്ല, വെള്ളമൊന്നുമില്ല.
ഇതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളം വെച്ചാലാണ് ഈ മുളയുടെ ഉള്ളില് ഈ ഇതില്ലേ വെള്ളമുണ്ട്, നാച്ചുറലായിട്ട് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്? ഓ, ഇതിന്റെ ഉള്ളിൽ ആ നാച്ചുറൽ ആയിട്ടുള്ള വെള്ളം, ആ വെള്ളത്തിലാണ് ഇത് വേവുന്നത്.
കുക്കാ, അത് കുക്കാവണേ.
ഇവരാ ഇവര് കാട്ടി പോ അതല്ല, കാട്ടി പോകുമ്പോ ഇവർക്ക് കിട്ടാൻ സാമ്പാറിന്റെ കാര്യങ്ങളൊന്നും കിട്ടൂല. ഇവർക്ക് ആകെ കപ്പയും ഈ മീനും സാധനങ്ങളൊക്കെ കിട്ടും.
ആ,
അതും വെറുതെ പുഴുങ്ങി അങ്ങനെയൊക്കെ കഴിക്കണത്.
ചാറുള്ള പരിപാടി പറ്റില്ല.
ആ, അതെ അതെ.
അല്ല, സാധാരണ ഗതിയിൽ ഇവര് ചിക്കനൊന്നും വെക്കില്ല. അവരുടെ
ഇതിന് നിങ്ങൾ എന്ത് പ്രത്യേക പേരെന്തെങ്കിലും പറയണ്ടോ?
ഞങ്ങളാ ഞങ്ങള് കുമ്പം
ഇവര് കുമ്പം കാച്ചൽ എന്നാ പറയുന്നത്. കുമ്പം
കുമ്പങ്കാച്ചൽ എന്ന് പറയുമ്പോ
കാച്ചില്.
കാച്ചൽ.
ഈ ചിക്കൻ തന്നെയാണ് അല്ലെ?
ആ, അത് എന്ത് എന്തുണ്ടാക്കിയാലും കുമ്പം കാച്ചൽ.
എല്ലാ ഏത് ഇറച്ചിയും വെക്കും?
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ പുറത്തുനിന്നുള്ള കല്യാണങ്ങളുണ്ട്. ഓ, അങ്ങനെയായിരുന്നു ഇവരെ ട്രഡീഷണലി, ഇങ്ങനെയായിരുന്നു കല്യാണം നടന്നത്. ഇവരുടെയൊക്കെ അമ്മയുടെ
അപ്പൊ രാധ അങ്ങനെ പാടി കെട്ടിയതാണോ മോഹൻലാലിനെ? ആ, നേരെ കെട്ടി, മലയിലൊന്നും പോയില്ല.
അതൊക്കെ പഴയ കഥയപ്പോ.
ആലോചിച്ച് ഇവരുടെ മറ്റേ അപ്പന്റെ ചേട്ടനൊക്കെ തീരുമാനിക്കുമല്ലേ? അതെ, സത്യം. ആലോചിച്ച് നോക്കി.
ഇത് രണ്ട് മൂന്ന് ദിവസം അങ്ങ് നീണ്ടു കിടക്കും.
ഈ മുളം കുമ്പങ്ങളിലെ ജലാംശം കൊണ്ടാണ് ഇവ വേവിച്ചെടുക്കുന്നത്. ഇങ്ങനെ നിറച്ച കുമ്പങ്ങൾ പിന്നീട് കനലിൽ ചുട്ടെടുക്കുന്നു. പ്രത്യേക സമയക്രമം അനുസരിച്ച് ഈ കുമ്പങ്ങൾ പതുക്കെ പതുക്കെ കനലിന് മീതെ ഉരുട്ടി നീക്കുകയും വേണം. വേവിന്റെ പാകത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത്തരത്തിൽ മുളം കുമ്പ പാചകം ഞാൻ പണ്ട് മലേഷ്യയിലും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ മുളം കുമ്പങ്ങൾ ഏതാണ്ട് കാഞ്ഞു കാഞ്ഞ് പാകം വന്നാൽ അതിവിദഗ്ധമായി അവർ ആ കുമ്പം പൊളിച്ചെടുത്ത് പ്രകൃതിദത്ത ഭക്ഷണ വിഭവം പുറത്തെടുക്കുന്നു. മുള ചുരത്തി കൊടുക്കുന്ന മുളനീരിലാണ് ഈ വിഭവം പാകം ചെയ്യുന്നത്. അതുകൊണ്ട് സ്വാദിഷ്ടവുമാണ്. മലേഷ്യക്കാർ പക്ഷേ ഈ കുമ്പങ്ങളിൽ ചില പച്ചമരുന്നുകളും ഇലകളുമൊക്കെ നിക്ഷേപിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ പ്രകൃതി തന്നെയാണ് ഈ വിഭവത്തിന്റെ രുചിയെന്നും പറയാം.
അത് ചാരയല്ല, രണ്ടടിയൊക്കെ അടിച്ച് ഇളക്കിയിട്ടാണ് പൊട്ടിക്കുന്നത്. ഇതാ ആദ്യം ഒരു ചെറിയ പോർഷൻ മുകളിൽ നിന്ന് മാറ്റുന്നു.
അത് സൂപ്പില്ല, ഓ കപ്പയാണ്.
ഇതിനകത്ത് സൂപ്പില്ലല്ലോ. കപ്പയ്ക്ക് സൂപ്പുണ്ടോ? സൂപ്പില്ല. ഇതാ ഇതാ കപ്പ വേവിക്കാനായിട്ട് പാത്രം പിടിച്ചിരിക്കുന്നു. ഇതാ
കൈ മൊത്തം കരിയായിരുന്നു.
കരിവരും കരിവരും.
കഷ്ടിച്ച് ഇതിനകത്തോട്ട് ഓരോന്നോരോന്ന്
ഇല്ല, ഒട്ടുമില്ല. കപ്പയില് വെന്തുപോയി, കപ്പയില് വെന്തുപോയി.
കപ്പയ്ക്ക് വെള്ളമില്ല.
അത് മറ്റേത് ചിക്കനിന്ന് വരുമല്ലോ.
ചിക്കനിൽ വെള്ളമുണ്ട്, അതുകൊണ്ടാണ് വെള്ളം.
പ്രവീൺ പുറത്തുനിന്ന് കൊണ്ടുവന്ന റെഡിമെയ്ഡ് ഭക്ഷണത്തോടൊപ്പം രാധശാന്തമാരുടെ മുളം കുമ്പ ഭക്ഷണവും കൂട്ടി മാമലക്കണ്ടത്തെ ഉച്ചഭക്ഷണം കുശാലാക്കി. ഇനി ഇത്തിരി പാട്ടും ആട്ടവും രാധയോടും ശാന്തയോടുമൊപ്പം. പിന്നെ മാമലക്കണ്ടത്തെ മാസ്മരികമായ കുറെ വിനോദസഞ്ചാര സ്മൃതികളുമായി നമുക്ക് മടങ്ങാം.
അയ്യപ്പ പാടിയ തരണോ രാമ രാമ അയ്യപ്പ
അതിലേക്ക് വെക്കുന്നേക്കാണ്.
ആ ആ ആ തേക്ക് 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 തേക്ക്.
kummiyadi വേണ kummiyadi, കുമ്മിപ്പാറ കുലിക്കടി, കുമ്മിയടിച്ചാൽ എന്ത് കിട്ടും? കുമ്മിപ്പണം കിട്ടും, ചോറ് കിട്ടും. kummiyadi വേണ kummiyadi, കുമ്മിയടിച്ചാൽ എന്ത് കിട്ടും? കുമ്മിപ്പണം കിട്ടും, ചോറ് കിട്ടും. തന്നാനേ നാനാനേ നാനാനേ ലാനേ ലാലലാ. ചേച്ചി പാടോ?
മടക്കയാത്രയിൽ മാമലക്കണ്ടത്തെ ഇന്നത്തെ വിനോദസഞ്ചാര മാമലക്കണ്ടമാക്കിയ ഒരു സരസ്വതി ക്ഷേത്രം വലം വെച്ചുകൊണ്ട് നമുക്ക് mamalakandam യാത്ര അവസാനിപ്പിക്കാം. സത്യത്തിൽ ഒരു സ്കൂൾ വഴിയാണ് ഈ പ്രദേശം അറിയപ്പെടാൻ തുടങ്ങിയത്. നാം ഇപ്പോൾ കാണുന്ന mamalakandam സർക്കാർ സ്കൂളാണ് അതിന് വഴിയൊരുക്കിയത്. ഈ സ്കൂളിന് ചുറ്റും മലകളാണ്. ചെറു ചെറു വെള്ളച്ചാട്ടങ്ങളും ഈ സ്കൂളിന്റെ പശ്ചാത്തലത്തിലെ മലകളിൽ ദൃശ്യമാണ്. ഏതോ ഒരു വ്ളോഗറുടെ ചിത്രീകരണമാണ് ഈ സ്കൂളിനെ ഒരു സെലിബ്രിറ്റി സ്കൂളാക്കിയത്. അന്നു മുതലാണ് മാമലക്കണ്ടവും സെലിബ്രിറ്റിയായത്. ഒരു സർക്കാർ സ്കൂൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാവുന്നത് ഇത് ചരിത്രത്തിലാദ്യം. ഒപ്പം ആ പ്രദേശവും. ഇപ്പോൾ ഈ സ്കൂൾ വഴി മാമലക്കണ്ടവും കേരളത്തിന്റെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ സ്ഥലം പിടിച്ചിരിക്കുകയാണ്. ഈ സ്കൂളും മാമലക്കണ്ടവും ഇപ്പോൾ നല്ല തിരക്കുള്ള ഒരു സിനിമാ ചിത്രീകരണ ലൊക്കേഷൻ കൂടിയാണ്.
വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T Williamscan reporter.